നമുക്കെല്ലാവർക്കും ദൈവം നൽകുന്ന ദാനങ്ങളും കഴിവുകളും അവസരങ്ങളുമുണ്ട്. ചിലപ്പോൾ ഈ ദാനങ്ങൾ ചെറുതോ സാധാരണമോ ആയി തോന്നും. എന്നാൽ സത്യം എന്തെന്നാൽ ദൈവം നമ്മുടെ കൈകളിൽ നൽകിയിരിക്കുന്നത് എന്തും, അത് നമ്മുടെ സമയമായാലും നമ്മുടെ കഴിവുകളായാലും നമ്മുടെ ദയയായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും അനുഗ്രഹമായാലും നാം അത് ഉപയോഗിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ ദാനങ്ങളെ നാം അവഗണിച്ചാൽ അവ മങ്ങിയേക്കാം. എന്നാൽ നമ്മളവ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ അവ വളരുകയും അത് നമ്മെയും മറ്റുള്ളവരെയും അനുഗ്രഹിക്കുകയും ചെയ്യും. താലന്തുകളുടെ ഉപമയിൽ യേശു ഈ പാഠം പഠിപ്പിക്കുന്നു. മത്തായി സുവിശേഷം 25-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ അത് പറയുന്നു. അങ്ങനെ ഉള്ളവന് ഏവനും ലഭിക്കും, അവന് സമൃദ്ധിയുമുണ്ടാകും. ഇല്ലാത്തവനോടോ ഉള്ളത് കൂടെ എടുത്തു കളയും. ഇതിനർത്ഥം ദൈവം നൽകുന്ന താലന്തുകൾ ഉപയോഗിക്കുന്നതിൽ നാം വിശ്വസ്തരാണെങ്കിൽ കർത്താവ് നമ്മെ അധികത്തിൽ വിശ്വസിക്കും. എന്നാൽ നമ്മളവ മറച്ചു വയ്ക്കുകയോ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്താൽ നമുക്കുള്ളത് പോലും നഷ്ടപ്പെട്ടേക്കാം. എനിക്കെന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾ ചിന്തിച്ചേക്കാം. ചെറുതായി തുടങ്ങുക. നിങ്ങളുടെ പക്കലുള്ളത് ഉപയോഗിക്കുക. ആരെയെങ്കിലും സഹായിക്കുക. ഒരു ദയയുള്ള വാക്ക് പങ്കിടുക. നിങ്ങളുടെ സമയം വാഗ്ദാനം ചെയ്യുക. അല്ലെങ്കിൽ ഒരു കഴിവ് വികസിപ്പിക്കുക. വലിയ ഒന്നിനായി കാത്തിരിക്കരുത്. ദൈവത്തിന് വേണ്ടി നിങ്ങളുടെ ദാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ദൈവം അവയെ വർദ്ധിപ്പിക്കും. എൻ്റെ ഉപദേശം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിലെ ദാനങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറയാൻ ഇന്ന് ഒരു നിമിഷം എടുക്കുക. അവ നന്മയ്ക്കായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണിച്ചു തരാൻ കർത്താവിനോട് ആവശ്യപ്പെടുക. ഓർക്കുക, നിങ്ങളുടെ ദൈവം നൽകിയ കഴിവുകൾ നിങ്ങൾ എത്രത്തോളം ഉപയോഗിക്കുന്നുവോ അതിനനുസരിച്ച് അവ കൂടുതൽ വളരും. നിങ്ങളുടെ ദാനങ്ങൾ ധൈര്യത്തോടെ ഉപയോഗിക്കുവാൻ നിങ്ങൾ പ്രോത്സാഹിക്കപ്പെടട്ടെ. കാരണം നിങ്ങൾ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഒരിക്കലും പാഴാകില്ല. ക്രിസ്തുയേശുവിലൂടെ നിത്യതയ്ക്കാവുന്ന ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.